അത് ഐഡന്റിഫൈ ചെയ്തു, ആ ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ലൊക്കേറ്റഡ് എന്നുള്ളതാണ്. അതായത് സ്ഥിരീകരണമാണ് കർണാടക മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അത് വെള്ളത്തിലാണ് എന്നുള്ളതാണ് സ്ഥിരീകരണം. വെള്ളം എന്ന് പറയുമ്പോൾ ഇന്ന് രാവിലെ തന്നെ ഈ നേവിയുടെ സോണാർ പരിശോധനയിലും അത് തന്നെയാണ് ബോധ്യപ്പെട്ടത്. ആ സോണാർ പരിശോധനയിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു, രണ്ട് പ്രോബബിലിറ്റികൾ, രണ്ട് കോണ്ടാക്ട് പോയിന്റുകൾ. അതിൽ ഈ ലോഹത്തിന്റെ കോണ്ടാക്ട് പോയിന്റുകൾ വെച്ചിട്ടാണ് നേവി അത്തരത്തിലുള്ള സോണാർ പരിശോധനാ ഫലം പുറത്തുവിട്ടത്. അതിൽ രണ്ട് ഇടങ്ങൾ കണ്ടു. ആ രണ്ടിടങ്ങളും നമുക്കത് വ്യക്തമായി നോക്കിയറിയാം. ആ പുഴയുടെ മണ്ണിടിഞ്ഞ് വീഴുന്നതിന് മുമ്പുള്ള പുഴയുടെ ഭാഗത്താണത്. നിലവിൽ മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് കയറി കിടക്കുന്നതിനാൽ ഏതാണ്ട് 40 മീറ്ററോളം പുഴയിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ആ പുഴയുടെ സാധാരണ ഗതിയിലുള്ള ഒഴുക്കിന്റെ സാധാരണ സമയത്തുള്ള അതിർത്തി പ്രദേശത്താണ് ആ ലോറി ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ പുഴയിലാണ് ലോറി എന്നുള്ള വിവരം സ്ഥിരീകരണം വരുന്നത്. കൂടുതൽ നേവി സംഘാംഗങ്ങൾ അവിടേക്ക് എത്തുമെന്നുള്ള വിവരം വരുന്നു. കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാൻ എക്വിപ്ഡ് ആയിട്ടുള്ള ഉപകരണങ്ങളുമായി കൂടുതൽ സംഘാംഗങ്ങൾ എത്തുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. Naval deep divers will attempt anchoring shortly. ഉടൻ തന്നെ ആ പ്രദേശം കേന്ദ്രീകരിച്ച് അവിടത്തേക്ക് കൂടുതൽ ആഴത്തിലേക്ക് മുങ്ങിത്താഴാനുള്ള വിദഗ്ധർ എത്തുമെന്നുള്ള വിവരം കൃഷ്ണ ബൈരഗൗഡ വ്യക്തമാക്കുന്നു ട്വീറ്റ് വഴി. ഒപ്പം തന്നെ ലോങ് ആം ബൂമർ എക്സ്കവേറ്റർ, നീണ്ട ലോങ് ആമായിട്ടുള്ള ബൂമർ എക്സ്കവേറ്റർ കൊണ്ടുള്ള മണ്ണ് നീക്കൽ പ്രക്രിയ അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് ആ പുഴയോട് ചേർന്ന്, പുഴയിലെ വെള്ളത്തോട് ചേർന്ന് തന്നെയാണ് ഇപ്പോഴും ആ എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ലോറിയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. Advanced drone based intelligent underground buried object detection system ഉൾപ്പെടെ ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മണ്ണിനടിയിൽ പോലും നമുക്ക് ലോഹ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന ബറീഡ് ഒബ്ജക്ട് ഡിറ്റക്ഷൻ സിസ്റ്റം അതും ഈ തെരച്ചിലിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തി എന്ന് റവന്യൂ മന്ത്രി കർണാടക സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ വഴിയും കൂടുതൽ തെരച്ചിലിനായി ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും 9-ാം ദിവസത്തിൽ ആ സ്ഥിരീകരണത്തിലേക്ക് എത്തുകയാണ്. അർജുൻ സഞ്ചരിച്ച ലോറി, ആ ട്രക്ക് ആ ഗംഗാവലി പുഴയുടെ തീരത്ത് നിന്ന്, ഗംഗാവലി പുഴയിൽ മണ്ണിടിഞ്ഞു വീണ ഭാഗത്ത് ആ ചെളിയിൽ പൂണ്ട മട്ടിൽ കിടക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ലോറി കരയോട് അരികെ, പക്ഷേ എന്നാൽ വെള്ളത്തിൽ എന്നുള്ള മട്ടിൽ കിടക്കുന്ന സാഹചര്യം. എന്താണെങ്കിലും അല്പസമയത്തിനകം എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല, കാരണം മണിക്കൂറുകൾ നീളാൻ സാധ്യതയുമുണ്ട്. അത്രമാത്രം മണ്ണ് ആ ഗംഗാവലി പുഴയിലേക്ക് വന്ന് വീണിട്ടുണ്ട്. ആ മണ്ണ് നീക്കം ചെയ്ത് നീക്കം ചെയ്ത് മാത്രമേ ലോറിയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നീളൻ കരങ്ങളുള്ള ആ ബൂം എക്സ്കവേറ്ററുകളുടെ സാന്നിധ്യം അത് സഹായകരമാകുന്നത്. കരയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ ബൂം എക്സ്കവേറ്ററുകൾ ആ മണ്ണ് നീക്കുന്ന പ്രക്രിയ പുരോഗമിക്കുന്നത്. മെല്ലെ മെല്ലെ വഴി വെട്ടി ഒരുപക്ഷെ കൂടുതൽ താഴേക്ക് ആ എക്സ്കവേറ്ററുകൾക്ക് എത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ എത്ര സമയമെടുക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മാത്രമല്ല ഇപ്പോൾ സമയം 4:30, 4:40. അപ്പോൾ എത്രത്തോളം സമയത്തേക്ക് ഈ രക്ഷാദൗത്യം തുടരാൻ കഴിയുമെന്നുള്ള ചോദ്യചിഹ്നമൊക്കെ നിലനിൽക്കുന്നു. KV Baiju ഷിരൂരിൽ നിന്ന് തുടരുന്നുണ്ട്. ബൈജു, ഈ നമുക്കറിയാം രക്ഷാപ്രവർത്തനം പലപ്പോഴും